പ്രശസ്ത സാഹിത്യകാരൻ രാജൻ അഴീക്കോടൻ രചിച്ച ശ്രേഷ്ഠം നോവൽ kannur ചേംബർ ഹാളിൽ വെച്ച് പ്രകാശനം നടത്തി. വിനായക ഫൗണ്ടേഷൻ മുൻ ജനറൽ സെക്രട്ടറിയും വ്യവസായിയുമായ സി ജയചന്ദ്രൻ എഴുത്തുകാരി പി സി ലേഖയ്ക്ക് ആദ്യ പ്രതി നൽകി പ്രകാശനം ചെയ്തു. ബ്ലൂ ഇങ്ക് ബുക്സാണ് നോവൽ പ്രസിദ്ധീകരിച്ചത്.
ആദ്യ പുസ്തക രചനയിലൂടെ തന്നെ ഇരുത്തം വന്ന എഴുത്തുകാരന്റെ പട്ടികയിൽ ഇടം പിടിച്ചയാളാണ് രാജൻ അഴീക്കോടൻ. സാങ്കേതികത്വമോ വ്യാകരണ വിജ്ഞാനമോ ആവശ്യമില്ലാതെ ഹൃദയം കൊണ്ട് വായിക്കേണ്ടുന്ന കഥകളാണ് രാജൻ അഴീക്കോടന്റേത്. ഹൃദയഹാരിയായ ഒരു പ്രണയകഥ ഒഴുക്കുള്ള ഭാഷയിൽ ആവിഷ്കരിക്കുകയാണ് നോവലിസ്റ്റ്. വിധിയുടെ വിളയാട്ടത്താൽ എന്ന പോലെ അപ്രതീക്ഷിത ദുരന്തത്താൽ വിധി തെറ്റിയ ശ്യാമപ്രസാദിന്റെ ജീവിതത്തിലേക്ക് ഒരു മാലാഖയായി റോജ എന്ന യുവതി വന്നെത്തുന്നു. തന്റെ പ്രാണപ്രിയന്റെ ഉയർത്തെഴുന്നേൽപ്പിനും സന്തോഷത്തിനും വേണ്ടി അവൾ ശ്രദ്ധയോടെ അയാളെയും വൃദ്ധനായ പിതാവിനെയും പരിചരിക്കുന്നു. അതീവ സുന്ദരിയായ റോജയെ സ്വന്തമാക്കാനും ശ്യാമപ്രസാദിന്റെ സ്വത്തുവകകൾ കൈക്കലാക്കാനും തക്കം പാർത്തു കഴിയുന്ന ചില ദുർമോഹികളുടെ പ്രവൃത്തികൾ കഥാഗതിയിൽ ജിജ്ഞാസയും സംഘർഷവും നിറയ്ക്കുന്നു. ആകാംക്ഷയുടെ ഔന്നത്യങ്ങളും നിരാശയുടെ കാണാക്കയങ്ങളുമില്ലാത്ത, എന്നാൽ ഗാംഭീര്യം ഒട്ടും വിടാത്ത കഥകളാണ് രാജൻ അഴീക്കോടന്റേത്. പ്രണയപയോധി, സന്തോഷവതി, അമല, വിഭൂതി തുടങ്ങിയവയാണ് രാജൻ അഴീക്കോടന്റെ മറ്റു പുസ്തകങ്ങൾ.
ഉള്ളുകൊണ്ട് ആത്മാവ് നൽകി എഴുതിയത് ഓമലാളൻസ് അല്ലേ? ഇവരെല്ലാവരും കൂടിയിട്ടുള്ള ഒരു പുസ്തകമാണ്. അതിന് മികച്ച സത്യജിത് റായ് ഫിലിം സൊസൈറ്റിയുടെ അവാർഡും കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതിൽ മുഴുവൻ ഈ ഫ്രണ്ട്സ് സർക്കിളിന്റെ ഫ്രണ്ട്സിനോടുള്ള ഇടപെടൽ, അവരോടുള്ള സ്നേഹബന്ധവും അവരുമായിട്ടുള്ള കൂട്ടായ്മയും അവരോടായിട്ടുള്ള യാത്രയുടെ ഒരു പശ്ചാത്തലത്തിലാണ്. അങ്ങനെ ഓരോന്നും എടുത്തു വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഓരോന്നിലും അദ്ദേഹം അദ്ദേഹത്തിന്റെ ജീവിതാനുഭവവും ചുറ്റുപാടുള്ള കഥാപാത്രങ്ങളെ മനസ്സിലാക്കിയിട്ടുള്ള എഴുത്തുമാണ്. ഞാൻ അദ്ദേഹത്തിന് ഒരു ഉറപ്പ് നൽകുന്നു, രണ്ടു മൂന്ന് കഥാപാത്രങ്ങളെ ഞാൻ തരാം. തുടർന്ന് എഴുതാൻ പറ്റിയ രണ്ടു മൂന്ന് നല്ല കഥാപാത്രങ്ങളെ ഞാൻ തരാം. വേറെ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. രാജൻ അഴീക്കോടൻ എന്നുള്ള ആ പദം, ആ azhikode എന്നുള്ള വാക്ക് എനിക്കും ഹൃദയത്തിൽ ഞാൻ ചേർത്ത് വെക്കുന്ന ഒരു സ്ഥലമാണ്. അഴീക്കോടൻ അദ്ദേഹത്തിന്റെ ഒരു തറവാട് പേരാണെങ്കിലും azhikode എന്നുള്ളതിൽ നിന്നാണ് അത് ഉടലെടുത്തിട്ടുണ്ടാവുക എന്നുള്ളതാണ് എൻ്റെ ഒരു എൻ്റെ ഒരു അല്ലെ ഊഹം. അപ്പൊ ഈ azhikode, സുകുമാർ azhikode നമുക്കറിയാം, എത്രയോ ഔന്നിത്യത്തിലെത്തിയ azhikode നിന്ന് ജന്മം കൊണ്ട് അതിനുശേഷം തൃശ്ശൂരിൽ പോയി ലോകമെമ്പാടുമുള്ള ആളുകളുടെ ഹൃദയം കവർന്നു വ്യക്തിത്വം. സുകുമാർ azhikode സാർ എൻ്റെ അച്ഛൻ അറിയാം, നമ്മുടെ ശശിയേട്ടനും എൻ്റെ അച്ഛനും അറിയാം. അച്ചാച്ചന്റെ പേര് സി രാമൻ എന്നാണ്. kannur ഇൽ പഴയ തുണി ഷോപ്പായിട്ടുള്ള സി രാമൻ ബ്രദേഴ്സ് സ്ഥാപിച്ചത് എൻ്റെ അച്ചാച്ചനാണ്. അങ്ങനെ ആ azhikode എന്നുള്ള പേര് പേരിനോട് ചേർത്ത് പോകുന്ന അഴീക്കോടൻ തറവാടാണെങ്കിൽ പോലും azhikode അതിൽ നയൻറ്റി പെർസെന്റ് അഴീക്കോടാണ്. അപ്പോ ഒരു azhikode അഴീക്കോടുകാരൻ എന്നുള്ള രീതിയിൽ എനിക്കും വളരെ അഭിമാനമുണ്ട്.
kannur കോർപ്പറേഷൻ മുൻ മേയർ സുമാ ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ നോവലിസ്റ്റ് സുജിത് ഭാസ്കർ പുസ്തക പരിചയം നടത്തി. Saseendran K C Chala, Meera Koyyode, C V N Thanveera, Kannur Jawahar library working chairman M Ratnakumar, secretary Sudheer Payyanadan എന്നിവർ പ്രസംഗിച്ചു. രാജൻ അഴീക്കോടൻ മറുപടി പ്രസംഗം നടത്തി.
സ്ത്രീജന്മം പുണ്യജന്മം എന്നൊക്കെ പറയാറുണ്ട്. അത് പറയാനാണ് ഞാൻ ഈ ശ്രേഷ്ഠം എന്ന കഥ ഉപയോഗിച്ചത്. അതില് പ്രണയം ഉണ്ടോ ചോദിച്ചു കഴിഞ്ഞാല് ഞാനത് ഒരു മീഡിയ, എനിക്കൊരു സാധനം പറയാൻ വേണ്ടിയിട്ട് ഞാനൊരു മീഡിയ ആയിട്ട് ഈ പ്രണയത്തെ കണ്ടു എന്ന് മാത്രമേ ഉള്ളൂ. പ്രണയമല്ല എൻ്റെ ഈ ശ്രേഷ്ഠത്തിന്റെ സബ്ജക്ട്. സ്ത്രീകളെ എത്രത്തോളം മഹത്വരിക്ക മഹത്വൽക്കരിക്കാൻ വേണ്ടി പറ്റും അത്രത്തോളം മഹത്വൽക്കരിക്കാനാണ് ഞാൻ ഈ പുസ്തകത്തിൽ ഞാൻ ശ്രദ്ധിച്ചത് മാക്സിമം. അത് സുജിത്ത് വായിക്കുമ്പോ ഞാൻ എഴുതുമ്പോഴും എനിക്ക് കണ്ണെന്ന് വെള്ളം വന്നിട്ടുണ്ടായിരുന്നു. അതില് ഞാൻ കുറെയൊക്കെ ലക്ഷ്യം നേടിയിട്ടുണ്ടെന്നുള്ളതാണ്. മറ്റൊന്ന്, ഞാൻ ഈ പുസ്തകം പ്രകാശനത്തിന് വേണ്ടി സാധാരണ ഒരു പുസ്തകം പ്രകാശനത്തിന് കൊടുക്കാറില്ല. ഞാൻ എല്ലാവർക്കും കൊടുത്തു വായിക്കാൻ. അപ്പൊ വായിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് എനിക്കൊരു എന്തെങ്കിലും ശ്രേഷ്ഠമായത് എനിക്ക് എന്തെങ്കിലും വീണ് കിട്ടും എന്നുള്ളത്, അതായത് എന്റെ പുസ്തകത്തിനെ പറ്റി ഞാൻ വിചാരിക്കാത്തതിനപ്പുറം എന്തെങ്കിലും ആരെങ്കിലും പറയും എന്നുള്ളതിലാണ് എന്റെ പ്രതീക്ഷ. അപ്പം എന്നാ അതിനു വേണ്ടി അപ്പൊ ഓരോ ആൾക്കും കൂടെ സംസാരിച്ച എല്ലാവരും വായിച്ചവർ വിഭിന്നമായിട്ടുള്ള രൂപത്തിലാണ് എന്റെ പുസ്തകത്തിനെ കണ്ടിട്ടുള്ളത്. ഒരു എഴുത്തുകാരൻ എന്നുള്ള രൂപത്തില് ഞാൻ എന്റെ ശ്രേഷ്ഠത്തിനാണ്, ഞാൻ കഥ പറയാനല്ല ഞാൻ ശ്രേഷ്ഠ എഴുതിയത്. എന്റെ സഹോദരി സഹോദരന്മാരായി കഴിഞ്ഞാലും അല്ല സഹോദരിമാരായാലും ഭാര്യമാരായാലും അല്ലെങ്കിൽ ലേഡീസ്, അതായത് സ്ത്രീ സ്ത്രീ എന്നുള്ളവരെ മഹത്വവൽക്കരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അത് ചെയ്തത്. പിന്നെ ഇതിൻ്റെ അകത്ത് ഓരോ കഥാപാത്രവും ഈ ഈ കഥാപാത്രങ്ങളെല്ലാം എൻ്റെ മുന്നിലുള്ള കഥാപാത്രങ്ങൾ തന്നെയാണ്. ഞാൻ ഒന്നും ആകാശത്ത് നിന്നിങ്ങനെ പറിച്ചു കൊണ്ടുവന്നിട്ട് എഴുതിയ കഥാപാത്രങ്ങളൊന്നുമല്ല ഇത്. എല്ലാ ഇതിൻ്റെ അകത്ത് റോജയുടെ അമ്മ ഉണ്ട്, റോജയുടെ ദേവതയമ്മയുണ്ട്, റോജയുടെ ജ്യേഷ്ഠന്റെ ഭാര്യ ഗീതയുണ്ട്, റോജയുടെ പിന്നെ അനുജന്റെ ഭാര്യ ജ്യോതിർമയുണ്ട്, അതേപോലെ സുഭദ്രാമ്മയുണ്ട്, നാരായണമ്മയുണ്ട്. ഇങ്ങനെ കഥാ സ്ത്രീ കഥാപാത്രം ഈ ഈ സ്ത്രീ കഥാപാത്രങ്ങളൊക്കെ എന്റെ ചുറ്റുവട്ടത്ത് ഉള്ളവർ തന്നെയാണ്. ഞാൻ അവരെ കോർത്തിണക്കിയിട്ട് അവരെ വിഷമങ്ങളും അവരെ സങ്കടങ്ങളും, പക്ഷെ ഇത്രയും സങ്കടങ്ങളൊക്കെ അവരനുഭവിച്ചിട്ടും അവർക്കൊന്നും ഒരു സന്തോഷവും ഇല്ല എന്നുള്ളതാണ്. ഈ ഭൂമിയിലുള്ള എല്ലാ സ്ത്രീകളും, എല്ലാം ഞാൻ പറയുന്നത് തൊണ്ണൂറ്റൊമ്പത് എല്ലാം നമുക്ക് അങ്ങനെ പറയാൻ പറ്റില്ല, ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം സ്ത്രീകളും അവർ ചെയ്യുന്ന ജോലിയുടെ ഒരു ചെറിയ ശതമാനം പോലും, ആ ശതമാനം ചെറിയ ശതമാനം പോലും അവർ നേടുന്നില്ല എന്നുള്ളതാണ്. അവർ ഉരുകി ദിവസവും ഉരുകി ഉരുകി ഭാര്യയായി കഴിഞ്ഞാൽ ആരായി കഴിഞ്ഞാൽ ഉരുകി ഉരുകിയിട്ട് ദിവസം കഴിഞ്ഞുകൊണ്ടേയിരിക്കുന്നത്.